ഹലോ, ഇന്ന് നല്ലൊരു ട്രഡീഷണൽ ലുക്കിൽ ഒരുങ്ങിയപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്ക് നല്ല ട്രഡീഷണൽ ലുക്കിലുള്ള ഒരു കേരള WEDDING SET തന്നെ അങ്ങ് കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമുക്കറിയാം കല്യാണക്കാലാണ്, ഒരുപാട് ഒരുപാട് വധുവരന്മാരിങ്ങനെ കാത്തിരിക്കുകയാണ് അവരുടെ വിവാഹ മുഹൂർത്തത്തിന് വേണ്ടിയിട്ട്. സോ അതുപോലെ തന്നെ ഓരോ ബ്രൈഡ്സ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഓഫ് കോഴ്സസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, നല്ല WEDDING SET ഏതാണ്, ഏതാണ് പുതിയ trending ലുക്കായിട്ടുള്ളത്, അല്ലെങ്കിൽ കേരള വെഡ്ഡിങ് സെറ്റിൽ തന്നെ ഏത് ടൈപ്പ് ഓഫ് മോഡലാണ് നല്ല സ്യൂട്ടബിളായിട്ട് അവർക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെ അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസും ക്വസ്റ്റ്യൻസും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു കേരള WEDDING SET തന്നെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആക്ച്വലി ഈ ഒരു മാലകളും ഈ വളയും ഒക്കെ കാണുമ്പം എത്ര പവൻ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നും. എന്തായാലും അത് എത്ര പവനാണെന്ന് നിങ്ങൾ ഗസ് ചെയ്ത് വെച്ചോ. ഇത് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ദാ ഫസ്റ്റ് വൺ വരുന്നത് നമുക്കിതാ 4 ചെയിൻസ് ആണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു ചോക്കർ ലുക്കിലൊരു എന്താ ഷോർട്ട് നെക്ലേസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഷോർട്ട് നെക്ലേസ് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ളൊരു കേരള ട്രഡീഷണൽ ലുക്കിൽ വരുന്നൊരു വെഡ്ഡിങ് സെറ്റിൽ വരുന്ന ഒരു ചോക്കറാണ്. മാത്രമല്ല നമുക്ക് നല്ലൊരു മീഡിയം സൈസിലായിട്ട് 2 നെക്ലേസ് കൂടിയുണ്ട്. ഈ 2 നെക്ലേസും വരുന്നത് ഇത് മാങ്ങാമാലയാണ് വരുന്നത്. മാങ്ങാമാലയിൽ തന്നെ കുറച്ചുകൂടി ഡിഫറെൻറ്റ് ലുക്കിലാണ് ഇതിൻ്റെ പെൻഡൻ്റ് ഒക്കെ വരുന്നത്. ഇതാ നല്ലൊരു ഫ്ലോറൽ ടച്ചിലാണ് ഈ ഒരു പെൻഡൻറ്റ് വരുന്നത്. ആ ഒരു പെൻഡൻറ്റിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നല്ലൊരു റെഡ് കളറിലുള്ളൊരു സ്റ്റോണും ഒക്കെ വരുന്നത്. അപ്പോൾ കുറച്ചുകൂടി നമ്മൾ സാധാരണ യൂഷ്വലായിട്ട് കാണുന്ന മാങ്ങാമാലയിൽ നിന്നും കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റൈലാണ് ഈ ഒരു മാങ്ങാമാലയ്ക്ക് വരുന്നത്. അതിൻ്റെ ആ ഒരു ചെറിയ സൈസിലുള്ളൊരു റെഡ് സ്റ്റോൺ ആണെങ്കിൽ പോലും അത് കൊടുക്കുന്ന ആ ഒരു സ്റ്റൈല്, അത് കൊടുക്കുന്ന ഒരു ഭയങ്കര ഒരു ഗ്ലാമറസ് ഫീലാണ് നമുക്ക് തരുന്നത്. ആൻഡ് then വരുന്നത് ആ സെയിം ലുക്കിൽ തന്നെയുള്ളൊരു മാങ്ങാമാല തന്നെയാണ്. കുറച്ചുകൂടെ ലെങ്ത് ഉള്ളൊരു മാങ്ങാമാലയാണ്. അതിൻ്റെയും കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട് തന്നെയാണ് ഈ ഒരു പെൻഡൻറ്റ് വരുന്നത്. ഈ ഒരു പെൻഡൻറ്റിലും ഒരു സ്റ്റോൺ ഉണ്ട്. ആ ഒരു സ്റ്റോണിൽ തന്നെ നല്ല ഭംഗിയിലാണ് ആ ഒരു പെൻഡൻറ്റ് ഒരുക്കി വെച്ചിരിക്കുന്നത്. ദാ അടുത്തത് ഒരു മുല്ലമുട്ട് മാലയാണ്. ഒരു ലോങ് നെക്ലേസ് ആണ്. മുല്ലമുട്ട് മാലയുടെ തന്നെ ഒരു വലിയ സൈസിലുള്ളതാണ്. പ്ലസ് അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഫ്ലോറൽ ടച്ച് കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരുങ്ങാൻ പറ്റിയ ഒരു ലുക്കിൽ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ബാംഗിൾസിലേക്ക് വരുമ്പോൾ നല്ല 6 ബാംഗിൾസ് ആണുള്ളത്. എല്ലാം നല്ല കേരള ലുക്കിൽ വരുന്ന ഒരുപാട് ഡിസൈൻസ് ഒക്കെ ഒരുക്കിയിട്ടുള്ള 6 ബാംഗിൾസ് ആണ് വരുന്നത്. മാത്രമല്ല 6 വളകളോടൊപ്പം തന്നെ നമുക്കിതാ 3 റിങ്ങുകളുണ്ട്. നിങ്ങളുടെ വിരലുകളെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഭംഗിയാക്കാൻ പറ്റുന്ന 3 നല്ല ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള റിങ്സ് ആണ് ഉള്ളത്. ഇനിയിപ്പോൾ ദാ നല്ല ഭംഗിയുള്ള കമ്മലുണ്ട്. കമ്മൽ എന്ന് പറയുന്നത് നമ്മുടെ ഒരു യൂഷ്വൽ ആയൊരു സ്റ്റൈലിൽ നിന്ന് മാറി കുറച്ചുകൂടെ നല്ല ഭംഗിയുള്ളൊരു ബോൾസ് ടൈപ്പിലൊരു ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വരുന്നൊരു കമ്മലുമാണുള്ളത്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള കേരള വെഡ്ഡിങ് സെറ്റാണ്. ഇനി ഇതിപ്പോൾ എത്ര പവനാണെന്ന് പറയട്ടെ, വെറും 15 പവനിലാണ് ഇത് വരുന്നത്. കാരണം നമുക്കിത് കാണുമ്പോൾ തന്നെ 15 പവനാണെന്ന് ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം അതിൽ കൂടുതൽ പൊലിമയാണ് ഈ ഒരു കംപ്ലീറ്റ് ലുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നത്. മാത്രമല്ല നമ്മൾ നല്ല ഭംഗിയിലൊരു ബ്രൈഡായിട്ട് അണിഞ്ഞൊരുങ്ങി ആ ഒരു കോസ്റ്റ്യൂമിന്റെ കൂടെ ഈ ഒരു കേരള വെഡ്ഡിങ് സെറ്റ് അണിഞ്ഞൊരുങ്ങുമ്പോണ്ടല്ലോ എൻ്റെ സാറേ, യെസ്, നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ റീൽസൊക്കെ കാണുന്നില്ലേ, ഒരുപാട് പേര് ഭയങ്കര ഇമോഷണലായിട്ട് ആ ഒരു ലുക്കിനെ, ബ്രൈഡിൻ്റെ ലുക്കിനെ വിവരിക്കുന്ന അതേ ലുക്ക് തന്നെയായിരിക്കും ദാ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് സമ്മാനിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് ഒരുപാട് കേരള വെഡ്ഡിങ് സെറ്റും അതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റൈൽസിലുള്ള വെഡ്ഡിങ് സെറ്റ് ഇതാ നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. സോ അതിനുവേണ്ടി പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക ആൻഡ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട് ആൻഡ് പാടിയോട്ടുചാൽ. ഒപ്പം നമ്മുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂംസ് വരുന്നത് ചെറുപുഴ and Parappa and wholesale division വരുന്നത് തൃശ്ശൂരാണ്. സോ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.